കിളിഞ്ഞാവലാണ് ഈ കാണുന്നത്.
ആ.
അപ്പോൾ വലിയ ഭയങ്കര വിലയൊന്നുമില്ല, അങ്ങനെ മാരക പഴമല്ല, പക്ഷേ ഒരു മെഡിസിൻ വാല്യൂ ഉള്ള പഴമാണിത്.
ആ. ഇത് ഉണ്ടായി കിടക്കണത് ഓറഞ്ച്, ഇത് പഴുത്തിട്ടില്ല. ഓറഞ്ച് ഉണ്ട്, ചിക്കു ഉണ്ട്.
ഉള്ളിച്ചാമ്പയുടെ തന്നെ സീഡില്ലാത്ത തായ്ലൻഡിൽ നിന്ന് വന്നങ്ങനെ കുരുവില്ലാത്ത ചാമ്പയാണ്.
കൊച്ചി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മാലിന്യ കൂമ്പാരവും ഒരു ബാഡ് സ്മെല്ലും ഒക്കെയാണല്ലേ ആദ്യം മനസ്സിലേക്ക് വരിക. സിനിമയിലൊക്കെ നമ്മൾ കളിയാക്കിയാണെങ്കിലും കുറേ സീൻസ് ഒക്കെ അങ്ങനെ കാണാറുണ്ട്. പക്ഷേ അങ്ങനെ കൊച്ചിയിലെ ഒരു മാലിന്യ കൂമ്പാരത്തിലിരുന്ന ഒരു സ്ഥലം ഒരു പൂങ്കാവനമാക്കിയെടുത്ത ഒരാളെയാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ആ ആള് നട്ടുപിടിപ്പിച്ചാണ്. നമുക്ക് ആളെ കാണാം, വാ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ആളാണ് ഈ ആള്, ഷിബു ഭരതൻ ചേട്ടൻ. ഓക്കെ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
സുഖായിരിക്കുന്നു?
അതെ, സുഖമായിട്ടിരിക്കുന്നു,
ഇതിന്റെ ഇടയിൽ സുഖായിരിക്കുന്നോ എന്ന് ചോദിക്കുന്നത് തന്നെ ഒരിതാണ്.
സന്തോഷമാണ് നമ്മുടെ ജോലി.
അതെ അതെ അതെ. അപ്പോ ചേട്ടൻ അത്രയും ഒരു മാലിന്യ കൂമ്പാരത്തിൽ നിന്ന ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഭംഗിയുള്ളൊരു ഒരു വഴിയാക്കി എടുത്തത്.
അതായത് ഒത്തിരി ആളുകൾ ഈ പ്ലാന്റ് കാണാൻ വരികയും അതും പൊതുവഴി എന്നുള്ള നിലയിൽ ഒരുപാട് പേര് പോണ വഴിയാണ്. അപ്പോൾ ഈ അഴുക്ക് കണ്ടുകൊണ്ടുള്ള പോക്ക്, അല്ലെങ്കിൽ ഈ കൊച്ചുകുട്ടികളും ഈ അഴുക്ക് അല്ലെങ്കിൽ ഇത് ഇടാനുള്ളൊരു ടെൻഡൻസി മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ടൊരു 200 മീറ്ററോളം നമ്മൾ മനോഹരമാക്കി ഈ പഴച്ചെടി പിടിപ്പിച്ചിരിക്കുന്നത്.
എത്ര വെറൈറ്റീസ് ഓഫ് ഈ ചെടികളൊക്കെ ഉണ്ട്. കാരണം എല്ലാത്തിലും ഇപ്പോ ഈ ഒരു സീസണിൽ കായ്കളൊന്നും ഉണ്ടായിട്ടില്ല, അതിന് ഓരോ സീസൺസ് ഉണ്ട്,
അപ്പോൾ പല വ്യത്യസ്തമായിട്ടുള്ള സമയത്താണ് പഴങ്ങളുണ്ടാവുന്നത്.
പഴങ്ങളുണ്ട്.
അപ്പോൾ ഇപ്പോൾ ചാമ്പ്യൻ മാവൊക്കെ ഉണ്ടായി തീരണ സമയത്താണ് നിങ്ങൾ വന്നിരിക്കുന്നത്.
അതെ
അപ്പോൾ ഒരു 100ഓളം പഴങ്ങൾ പഴച്ചെടികളാണ് നമ്മുടെ അടുത്തുള്ളത്.
ഉള്ളത്. അപ്പൊ കുട്ടികളൊക്കെ ഇപ്പം അവർക്കൊക്കെ ആയിരിക്കും കുറച്ചുകൂടി ഇങ്ങനെ പറിച്ചൊക്കെ കഴിക്കാം, ഇവിടുന്ന് കളിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണെങ്കിലും പറിച്ചൊക്കെ കഴിക്കാൻ പറ്റും.
അതെ അതെ, കുഞ്ഞ് അത് ഇത് മെട്രോ സിറ്റി പോലുള്ള സ്ഥലത്ത് സ്ഥലമില്ല, സ്ഥലപരിമിതികളെ മറികടന്നുകൊണ്ട് നമ്മൾക്കിങ്ങനെ കൊച്ചു പോട്ടും ഡ്രമ്മും ഒക്കെ വാങ്ങാൻ കിട്ടും.
അതെ,
അപ്പോൾ പണ്ട് വെക്കേഷൻ ടൈമിലൊക്കെ പറമ്പിലൊക്കെ ഓടി നടന്ന് കുട്ടികൾ പഴങ്ങൾ പറിച്ച് കഴിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഭംഗിയാക്കി.
അത് റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ,
ഇപ്പൊ മെട്രോ സിറ്റി എന്ന് പറഞ്ഞാൽ ഒട്ടും സ്ഥലമില്ല, അതായത് ഒരു ഇടുങ്ങിയ വഴിയാണ്. പക്ഷെ എന്നാലും അത് മാക്സിമം ഭംഗിയാക്കാൻ പറ്റും, അതൊക്കെ ചെയ്തിട്ടുണ്ട്. ചേട്ടൻ എത്ര നാളെടുത്തു ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഈ സ്ഥലം സെറ്റ് ചെയ്യാനായിട്ട് എടുത്ത് സമയം?
ഒരു 16 വർഷമായിട്ടുള്ള പഴച്ചെടികളുടെ പഠനമാണ്. അതിൻ്റെ ഇടയിൽ ഒരു 4 വർഷമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു ചിന്താഗതി നമ്മളിലേക്ക് വന്നതും ഈ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ ഒരു 4 വർഷത്തെ പ്രയത്നമാണ്.
പ്രയത്നമാണ്. ചേട്ടൻ എന്താ ചെയ്യുന്ന ബിസിനസ് ആണോ?
എൻ്റെ ജോലി കേരളത്തിലുടനീളം പഴച്ചെടി ക്ലയൻറ്റ് വിളിക്കുന്ന അനുസരിച്ചിട്ട് നട്ടുപിടിപ്പിച്ചു കൊടുക്കുന്ന ജോലിയാണ്.
Okay okay okay. അപ്പോ ചേട്ടൻ അപ്പൊ വർക്കിന്റെയും കാര്യങ്ങളുടെ ഒക്കെ ഇടയ്ക്കായിരിക്കും ഈ ഒരു സ്ഥലം, ചേട്ടന്റെ വീടിന്റെ മുമ്പിലുള്ള ആ സ്ഥലവും കൂടി ഭംഗിയാക്കാനായിട്ട് ശ്രമിച്ചോണ്ടിരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ
എൻ്റെ വീട്ടിൽ 2.5 സെൻറ്റ് സ്ഥലമാണ് വീടോട് ചേർന്നുള്ള. അതിൽ തിങ്ങി നിറഞ്ഞപ്പോൾ പിന്നീടുള്ള പഴച്ചെടി ഞാൻ നോക്കിയപ്പോൾ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്. അപ്പോൾ പരിസരവും ഭംഗിയാവും, ആ മാലിന്യം ഇടുന്ന ഒരു രീതിയും ആളുകളുടെ ചിന്താഗതിയും മാറിക്കിട്ടും. കുട്ടികൾക്കും ഒരു പഠനം എന്നുള്ള, അതായത് പഴച്ചെടികൾ കൃഷിയോടുള്ള ഇഷ്ടം ഒരു പഠനം എന്നുള്ള നിലയിലാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാ എന്താ പറയാ, കുറച്ചുകൂടി ആളുകൾക്ക് ഇത് ചെയ്യാൻ പറ്റും. അതായത് സ്ഥലപരിമിതി ഉള്ള സ്ഥലങ്ങളിലാണെങ്കിലും ആളുകൾ മടിക്കും ചെയ്യാനായിട്ട്.
അതെ അതെ,
സ്ഥലമുള്ള ആൾക്കാർ വരെ മടിയാണ്. വെറുതെ പറമ്പൊക്കെ ഇരുന്ന് കിടന്നാലും അവര് ഒരു 2-3 തയ്യോ ഒന്നും നട്ടുപിടിപ്പിക്കുന്ന ഒരു പ്രവണത കാണാറേ ഇല്ല.
ആ
പക്ഷെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻസ്പയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും. അതായത് കുട്ടികളിപ്പോൾ ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ സ്വഭാവ രീതിയിൽ ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. കൃഷിയോടുള്ള ഇഷ്ടം ഒരു ഭാഗത്തേക്ക് നീങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം വേറെ ഒന്നുമല്ല, അവർ ഇൻ്റർനെറ്റൊക്കെ കണ്ട് അവരുടെ സമയം വീടുകളിൽ ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങി പോകുന്നു. പക്ഷേ കൃഷിയോടുള്ള ഇഷ്ടം മുൻനിർത്തിക്കൊണ്ട് എല്ലാവരും നമ്മുടെ മാതാപിതാക്കൾ നല്ല വിദ്യാഭ്യാസമോ നല്ല സുഖ സൗകര്യമോ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. Health is wealth. നല്ലത് കഴിക്കാനുള്ളൊരു സംരംഭം കൊച്ചു സ്ഥലത്തുനിന്ന് നമ്മളവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സ്വഭാവത്തിലെ ഒരുപാട് മാറ്റങ്ങളും അവരുടെ ചിന്താഗതിയിൽ മാറ്റം വരും. കൃഷിയോടുള്ള ഇഷ്ടം മുൻനിർത്തിക്കൊണ്ട് അവരെയും കൂടി ഒഴിവ് സമയങ്ങളിൽ നമുക്ക് കിട്ടുന്ന സമയത്ത് ഇതുപോലത്തെ പോട്ടും ഡ്രമ്മൊക്കെ കണ്ടെത്തി നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ വരും നാളേക്ക് കുട്ടികൾക്ക് നല്ല പഴങ്ങൾ വീട്ടിൽ മുറ്റത്ത് നിന്ന് കഴിക്കാം. അതുപോലെ അവരുടെ സ്വഭാവത്തിലും ഒരുപാട് മാറ്റം ഉണ്ടാവും.
മാത്രല്ല കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന ഈ ഒരു വ്യതിയാനം ശരിക്കും പറഞ്ഞാൽ ചൂട് അതൊക്കെ ഭയങ്കര കൂടുതലാണ് ഈ ഒരു സമയത്ത് എന്നൊക്കെ പറഞ്ഞാൽ.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചിയിലൊക്കെ ഭയങ്കര ചൂടാ. അപ്പൊ ഈ ഒരു എന്താ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിൽക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ ഒരു ഇച്ചിരി കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും എൻ്റെ വീട്ടിൽ നിങ്ങൾ വരുമ്പോൾ അറിയാം, ഒരു കൊച്ചു വീടാണെങ്കിലും നിറയെ പഴച്ചെടിയും മരങ്ങളുമാണ്.
അതെ അതെ
അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇപ്പോൾ എന്നെക്കൊണ്ട് ആളുകൾ കൂടുതലും പഴച്ചെടി പിടിപ്പിക്കുന്ന ടെറസിൻ്റെ മുകളിലാണ്, റൂഫ് ഗാർഡനാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. കാരണം പോട്ടിലൊക്കെ ടെറസിലൊക്കെ പഴച്ചെടി പിടിപ്പിച്ച് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ നല്ല മനോഹരമായി വലിയ പ്ലാന്റുകളായി അത് കായ്ച്ച് കായ്ഫലം കിട്ടുന്നത് കൂടാതെ ആ എല്ലാവരും വീടിൻ്റെ തണുപ്പ്, ആ ചൂട് ബാലൻസ് ചെയ്യും. അങ്ങനെ കൂടി ഒരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്.
അതെ. ചേട്ടൻ്റെ അവിടെ ചാമ്പയും എല്ലാം ഉണ്ട്. എനിക്കൊന്ന് വേറൊരു പനിനീർ ചാമ്പയ്ക്കാണോ അവിടെ
അതെ അതെ, പനിനീർ ചാമ്പ തൊട്ട് വിദേശിയും സ്വദേശിയായിട്ടുള്ള ഒത്തിരി പഴങ്ങൾ നമ്മുടെ അടുത്തുണ്ട്.
പഴങ്ങളുണ്ട്? ഒന്ന് കാണിച്ചു തരോ? എനിക്ക് അതിനകത്തുനിന്ന് ഒരു ചാമ്പയ്ക്ക പറിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
അത് തീർച്ചയായിട്ടും കാണാം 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 കാണാം.
വാ ചേട്ടാ, ഇത് ചെറിയൊരു ഡ്രമ്മിൽ വെച്ചേക്കുന്ന ചാമ്പയാണ്.
അതെ അതെ, ആ
ഇതിനകത്താണ് ഇത്രയും കായ്ച്ചു കിടക്കുന്നത് അല്ലേ?
ആ ആ അതെ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സ്ഥലപരിമിതികളെ മറികടന്നുകൊണ്ട് ഇങ്ങനെയും കൃഷി ചെയ്യാന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ പോട്ടും ഡ്രമ്മൊക്കെ.
ഇതിൽ കൂടുതൽ കായ്കൾ ഉണ്ടാവും.
ഇതുപോലത്തെ ഡ്രമ്മും ബാരലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിൽ ആളുകൾക്ക് സംശയമാണ് പോട്ടിലൊക്കെ നട്ടുപിടിപ്പിച്ചാൽ കായ്ക്കുമോന്ന്. ഒരു സംശയം വേണ്ട, ഇത് കണ്ടില്ലേ ധാരാളം. ഇതൊരു നമ്മുടെ ഉള്ളിച്ചാമ്പയുടെ തന്നെ സീഡില്ലാത്ത തായ്ലൻഡിൽ നിന്ന് വന്നങ്ങനെ കുരുവില്ലാത്ത ചാമ്പയാണ്.
ഇത് കുരുവില്ലേ ഇതിന്?
കഴിച്ചു നോക്ക്. ഇല്ല ഇല്ലല്ലോ, കുരുവില്ല.
ഞാൻ കുരുവുള്ളത് മാത്രം കഴിച്ചിട്ടുള്ളൂ.
ഒന്ന് കഴിച്ചു നോക്ക്, നല്ല ഭംഗിയാണ് ഇത് ഉണ്ടായി കിടക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
നല്ല ചുമന്നിരിക്കും.
ഇത് നല്ലോണം നല്ല കുറച്ചും കൂടി റെഡാവും കഴുകി.
ആ,
നല്ല ഇതല്ലേ? ആ,
അപ്പൊ ഇതിന്റെ ഒക്കെ വിത്തൊക്കെ ചേട്ടൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
വിത്തല്ല, ഇതിൻ്റെ തൈകളൊക്കെ നമ്മൾ
തൈ, ആ വിത്തല്ല, തൈ.
അപ്പോൾ തൈകൾ നമ്മൾ കൊടുക്കുന്ന ജോലിയും കൂടിയാണ്. കൊടുക്കുന്ന മാത്രമല്ല, അത് നട്ടുപിടിപ്പിച്ച് അതിൻ്റെ പരിചരണം വരെ നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. കേരളത്തിലുടനീളം കാര്യം നമ്മൾ ജോലിക്കാരുണ്ട്, പ്ലാന്റുകളുണ്ട്, ഇതെല്ലാം എത്തിക്കുന്നൊരു ജോലിയും കൂടിയാണ്.
ഓക്കെ. ഇവിടെ ഒരുപാട് ചെടികളുണ്ട്. ഒരുപാട് ഇപ്പൊ ഇത് ഉണ്ടായി കിടക്കണത് ഓറഞ്ച്, ഇത് പഴുത്തിട്ടില്ല. ഓറഞ്ച് ഉണ്ട്, ചിക്കു ഉണ്ട്, ഒരുപാട് മൾബറി ഉണ്ട്, ഒരുപാട് ഒരുപാട് പഴങ്ങളുണ്ട്. എനിക്കൊന്ന് പഴങ്ങൾ കൊണ്ടൊരു പൂങ്കാവനാണ് ഈ ശരിക്കും ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ. ഷുഗർ കൂടിയിട്ടുള്ള ആളുകൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട് അല്ലേ?
അതെ അതെ, ഇത് കിളിഞ്ഞാവലാണ് ഈ കാണുന്നത്.
അതായത് ആ
അപ്പോൾ വലിയ ഭയങ്കര വിലയൊന്നുമില്ല, അങ്ങനെ മാരക പഴമല്ല, പക്ഷേ ഒരു മെഡിസിൻ വാല്യൂ ഉള്ള പഴമാണിത്.
ആ അതെ,
കാര്യം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗറൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യും.
ബാലൻസ്ഡ് ആവും അല്ലേ?
ആ അതെ അതെ, ഞാവൽ തന്നെയാണല്ലോ എന്തായാലും, പഴ ചെറുതാണെന്നേ ഉള്ളൂ കിളിഞ്ഞാവൽ.
അതെ അതെ, കുഞ്ഞനാണെങ്കിലും പവർ കൂടുതലാണ്.
പക്ഷേ എല്ലാത്തരം കിളികളൊക്കെ വന്ന് ഇത് കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം. അപ്പോൾ പഴച്ചെടികളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള പഴച്ചെടികളും കൂടി ചിലവ് കുറഞ്ഞ രീതിയിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്.
എന്താ എഗ് ഫ്രൂട്ട് ആണ് അല്ലേ?
ഇത് എഗ് ഫ്രൂട്ടാണ്. അതെ അതെ, എഗ് ഫ്രൂട്ടാണ്.
മുട്ടപ്പഴം.
അതെ അതെ,
അത് ഇത് വെറൈറ്റി ആണെന്ന് തോന്നണു. അതോ?
നല്ല വെറൈറ്റിയാണ്. ഇത് ഇത്തിരി സ്വീറ്റാണ്, സാധാരണ അല്ല, ഇത്തിരി സ്വീറ്റായിട്ടുള്ളതാണ്.
ആ ആ ആ അതെ അതെ അതെ, അതാണ്.
കാര്യം ഇതൊക്കെ ഡ്രമ്മിൽ കായ്ക്കും എന്നുള്ളതിന് ഉദാഹരണമാണ്. നിറയെ ഉണ്ടായി കിടപ്പുണ്ട്.
അതെ, ഒരു സിമന്റ് ഇട്ട വഴിയാണ്. അതിനകത്ത് ഡ്രമ്മില് സാധനങ്ങൾ വെച്ചിട്ട് നിറച്ചിരിക്കുകയാണ് ഇവിടെ ഫുള്ളും. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ച് സ്ഥലമുള്ളവർക്കാണെങ്കിലും ടെറസിലൊക്കെ ആണെങ്കിലും ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ.
തീർച്ചയായിട്ടും റൂഫ് ഗാർഡനാണ്, റൂഫ് ഗാർഡന് പറ്റിയ പ്ലാന്റുകളാണ് ഇതെല്ലാം.
പ്ലാന്റുകളാണെല്ലാം എല്ലാം ചെറുതാണ്. ചെറുതാണെങ്കിലും കായ്ഫലം ഒന്നും കുറവല്ല, നല്ല രീതിയിൽ കായ്ക്കുകയും ചെയ്യും അല്ലേ? ചാമ്പയൊക്കെ ഉണ്ടായി കിടക്കണ കാണണം.
തീർച്ചയായിട്ടും അതിനെ ആ പരിചരിക്കണതിൻ്റെ ഒരു രീതിയും കൂടിയാണ്.
അതെ അതെ, പരിചരണ രീതിയും ഉണ്ടല്ലേ?
ആ അതെ അതെ, അതുകൊണ്ടാണ് 2 മാസം കൊണ്ട് വളം ചെയ്ത് അതിനെ പരിചരിക്കണതും കൂടിയാണ് ആ ഒരു റിസൾട്ട് കാണുന്നത്.
ഓക്കെ, അപ്പൊ ചേട്ടാ ഒരുപാട് thank you. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു കാര്യമാണ്. കാണുമ്പോ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. രാവിലെയൊക്കെ വന്നൊന്ന് കാണണം അല്ലേ? അപ്പൊ ചേട്ടാ ഒരുപാട് സന്തോഷം. ഇനി ഒരുപാട് ഒരുപാട് ഇതൊക്കെ ഇങ്ങനെ എന്താ ചെടികളൊക്കെ വെച്ച് ഇവിടെയൊക്കെ തളിർപ്പിക്കട്ടെ.
സന്തോഷം, thank you. അതെ അതെ, എല്ലാവരിലേക്കും എത്തട്ടെ ഇത്.
അതെ അതെ, ശരി, thank you.